Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് തേങ്ങയും മുളകൊക്കെ ചുട്ടരച്ചൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്, ഒരു പത്ത് വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ചെറിയുള്ളി ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അത് ഞാനൊന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ചുവന്നുള്ളി അതും കൂടി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കനലിൽ ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിത് ഈ അടുപ്പിലേക്ക് ഇടുന്നില്ല, ചിലപ്പോൾ ഒന്നിച്ചങ്ങോട്ട് കരിഞ്ഞു പോകും മുളകൊക്കെ. അപ്പോൾ കുറച്ച് കനലെടുത്തിട്ട് മുളക് ആദ്യം ചുട്ടെടുക്കാം. മുമ്പൊക്കെ അധികം നമ്മളിങ്ങനെ തന്നെയായിരുന്നു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. കനലിലൊന്ന് മുളക് ചുട്ട് അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഒന്ന് ചുട്ടെടുത്ത് അരച്ചെടുക്കുമ്പോൾ നല്ലൊരു, അന്നൊക്കെ അമ്മിക്കല്ലിലായിരുന്നു അരച്ചിരുന്നത്. ഇപ്പം അമ്മിക്കല്ലൊന്നും ഇല്ലല്ലോ, മിക്സിയിൽ തന്നെയല്ലേ അരയ്ക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക്. അപ്പം മുളകൊക്കെ ഒന്ന് ആദ്യം ഒന്ന് അങ്ങോട്ട് ചുട്ടെടുക്കാം. കുറച്ച് കനലതിൻ്റെ മേലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അങ്ങോട്ടായിക്കോളും. ഇപ്പം മുളകൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതും ഞാൻ കുറച്ച് കനലെടുത്തിട്ട് അതിൻ്റെ മേലേക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പം നാളികേരം ഒന്ന് വെന്ത് വരുമ്പോൾ നല്ലൊരു മണമുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ ചമ്പ ചമ്മന്തിക്കും അതേ നല്ലൊരു ടേസ്റ്റാണ് ചുട്ടരച്ച ചമ്മന്തി. ഉണ്ടാക്കാത്തവരെന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കണം. പക്ഷേ ഇപ്പോൾ ഇതുപോലെ കനലൊക്കെ കിട്ടാൻ പ്രയാസമാണ്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നാളികേരം ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് മുളകും ചമ്മന്തിൻ്റെ ആക്കിയാൽ മതി. ഞാനിപ്പോൾ ഇവിടെ നല്ല കനലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കനലിൽ ചുട്ട ചമ്മന്തിയാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ ആ ഉള്ളി കൂടി ഞാനൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട് കനലിൽ. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ഒന്ന് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ വലിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ്, ഒരു ചെറുനാരങ്ങ വലിപ്പമില്ല, കുറച്ച് കുറവായിട്ടുള്ള പുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എരിവും അതുപോലെ തന്നെ ഉപ്പും പുളിയൊക്കെ നല്ല പാകമാണ്. ഒരു തരിതരിപ്പായിട്ടാണ് അരച്ചെടുത്തിറക്കുന്നത്. വല്ലാ വെള്ളം ചേർത്തിട്ടില്ല, ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായമൊക്കെ പറയുക. Thank you.